നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? അതായത് കുണ്ടന്മാരെ കൊണ്ട് നടക്കാൻ കഴിയാത്ത സ്ഥിതിയായി പോയില്ല ഇപ്പോഴേ. ദേ കിടക്കുന്നു kozhikkod രണ്ട് കുണ്ടന്മാർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ഒരുത്തൻ ദേ കിടക്കുന്ന അങ്ങ് പിന്നെ പരലോകത്തേക്ക് പോവുകയും ചെയ്തു. ഇപ്പം മറ്റവനെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കലാണ്. അല്ല, ആലോചിച്ച് നോക്കണം, എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? കുറച്ച് ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സഹോദരിയുടെ പിന്നെ മകളെ എടുത്ത് ഒരുത്തൻ കിണറ്റിലിട്ടിരിക്കുന്നു. ആ സഹോദരിയെ പ്രാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ സഹോദരിയെ പ്രാപിക്കുന്നു, ശ്രമിക്കല്ല പ്രാപിക്കുന്നു. അപ്പം നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരും കൂടിയിട്ട് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് വാർത്ത നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
kozhikkod രാമനാട്ടുകരയിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കൊണ്ടോട്ടി നീറാട് സ്വദേശി ഷിബിനാണ് മരിച്ചത്. സ്വവർഗ ലൈംഗികതയ്ക്ക് നിർബന്ധിച്ചതാണ് കൊലപാതക കാരണമെന്ന് പ്രതി ഇജാസിന്റെ മൊഴിയുണ്ട്. അഖില സി പി വിവരങ്ങളുമായിട്ട്. അഖില, ഇപ്പോഴാണ് ഈ മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. മുഖം വികൃതമായ നിലയിലായിരുന്നു. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
അരമണിക്കൂർ മുൻപേ ആണ് ഇത്തരത്തിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. മരിച്ചത് കൊണ്ടോട്ടി സ്വദേശി, കൊണ്ടോട്ടി നീറാട് സ്വദേശി ഷിബിനാണ്. അതായത് ഇവർ രണ്ടുപേരും ഇത്തരത്തിൽ പ്രതിയായിട്ടുള്ള ഇജാസും ഷിബിനും മദ്യപിക്കുകയായിരുന്നു. ഈ മദ്യപിക്കുന്നതിനിടയിൽ ഷിബിൻ ഇത്തരത്തിൽ ഇജാസിനെ സ്വവർഗ ലൈംഗികതയ്ക്ക് നിർബന്ധിച്ചു. അതാണ് പ്രകോപനമുണ്ടാക്കിയത്. മാത്രമല്ല ഷിബിൻ ഇത് കഴിഞ്ഞ്, അതായത് നിർബന്ധിച്ച് തന്റെ നിർബന്ധത്തിന് വഴങ്ങില്ലെന്ന് കണ്ട ഇജാസിനെ ഷിബിൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഉപദ്രവി
അപ്പൊ ഇജാസ് എന്ന് പറയുന്നവനാണ് പ്രതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ മദ്യപിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒത്തുചേർന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് മദ്യപാനം മദ്യപാനമുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അതായത് എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാം സുലഭമായിട്ട് കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മദ്യപാനം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഫേസ്ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുണ്ടന്മാരുടെ ലഹളയാണ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കുണ്ടന്മാർ ഒരുപാടെണ്ണം നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും കൂട്ടത്തോട് കൂടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട് പുരോഗമിക്കുകയല്ലേ? നമ്മുടെ അങ്ങ് യു ന്യൂയോർക്ക് അതുപോലെ തന്നെ അമേരിക്ക ആവുകയല്ലേ നമ്മുടെ നാട്? എന്താ പുരോഗമനം! ഇപ്പോൾ ആണും ആണും തമ്മിലായാലും പെണ്ണും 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 തമ്മിലായാലും ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പം അങ്ങനെയല്ലേ നമ്മുടെ നാടിൻ്റെ പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ട് പോവല്ലേ? അത് നടക്കട്ടെ നടക്കട്ടെ. ഏതൊക്കെയായാലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടി നടക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഒരുത്തൻ്റെ ജീവൻ വരെ പോയിരിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ വളരെയധികം സൂക്ഷിച്ചോ, എല്ലാവരും സൂക്ഷിച്ചോ. ഇതിൻ്റെ പേര്, അതായത് ഇങ്ങനെയുള്ള ടീമുകളെ അടുത്തെങ്ങാനും നമ്മൾ എത്തിപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ നമ്മുടെ ജീവൻ കൂടി പോകും എന്നുള്ളതാണ്. ഇനി വരുന്ന തലമുറയെ ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഭയമുണ്ട്. കാരണം ഇവിടെ ജീവിക്കണമെങ്കിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങൾക്ക് മാത്രം പേടിച്ചാൽ മതി, വഴിയിലൂടെ നടക്കുമ്പോൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോഴതല്ല, ഇപ്പം ആണുങ്ങൾക്ക് പോലും വഴി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. രാത്രി കാലങ്ങളായി കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൂടെയൊക്കെ ആണുങ്ങൾക്ക് വഴി നടക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇമാതിരി ടീംസ് ഒരുപാടെണ്ണം ഇതുപോലെ വഴിയിലിറങ്ങി നിൽക്കുകയാണ്. നമ്മുടെ നിയമത്തിനായാലും നമ്മുടെ നിയമപാലകർക്കായാലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചും അതുപോലെ ഇരുട്ട് എവിടെയാണ് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുണ്ടൻ സേവകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള സേവകളും നടക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് വൃത്തികെട്ട ടീമുകൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട് കേട്ടാ. അതായത് കുറച്ച് നാൾ മുമ്പ് നമുക്കറിയാലോ, ഈ ചുംബന സമരം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം വന്നിരുന്നു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുംബിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സമ്മതം ഇത് കിട്ടണം എന്ന് പറഞ്ഞിട്ട്, വേണമെങ്കിൽ ചുംബിച്ചോ, ആരെ വേണമെങ്കിലും ചുംബിച്ചോ, വേണമെങ്കിൽ എല്ലാവരും കൂടി ചുംബന സമരത്തിന് വരാം, അതൊന്നും കുഴപ്പമില്ല. ഇവരൊക്കെ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇവറ്റകൾ ശരിക്കും നാടിന് വേണ്ടിയിട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ? അതായത് ഇവറ്റകളെ കൊണ്ട് നാടിന് വല്ല ഉപകാരവുമുണ്ടോ? ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടീംസുകൾ ഉണ്ടാക്കുന്ന ക്രൈമുകൾ ഒരുപാടുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇങ്ങനെയുള്ള. അതായത് ഇതിൽ പകുതി ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് കെട്ടി നടക്കുന്നവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു തൊഴിലാക്കി എടുത്തവനും ഒക്കെയുണ്ട്. അധ്വാനിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അധ്വാനം, രാത്രി ഒരു ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്തോ ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെയാണ് വരുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മാന്യന്മാരായ ഗുണ്ടന്മാർ മുതൽ മാന്യതയില്ലാത്ത ഗുണ്ടന്മാർ വരെ ഇന്ന് നാട്ടിലുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. വലിയ വലിയ മുതലാളിമാർ വരെ ഗുണ്ടന്മാരെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാടെണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവരെയൊക്കെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് വരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പോലും ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവമില്ലാതെ കടന്നുപോയിട്ടുണ്ടോ? അതായത് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസവും രണ്ട് ദിവസവും മാത്രമേ ആയിട്ടുള്ളൂ, ഇനി അങ്ങോട്ട് കിടക്കുകയാണ്. എന്നിട്ടും ഇതിന് മാത്രം ഒരു കുറവുമില്ല എന്നുള്ളതാണ്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ കേരളത്തെ എല്ലാവരും ചേർന്ന് മുതലെടുക്കുന്നുണ്ട്. അത് രാഷ്ട്രീയക്കാരായിട്ടുണ്ട്, മറ്റു പലതരത്തിലുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ഒഴുകും, എന്തും ചെയ്യാം എന്നുള്ള ഒരു സ്ഥിതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവറ്റകൾക്കൊന്നും ഒരു ഭയവുമില്ല. അതായത് പിടിച്ചാലങ്ങ് പോട്ടെ, ചെയ്താലങ്ങ് ചെയ്യട്ടെ, ഇനി പിടിച്ചു കഴിഞ്ഞാൽ ജയിലിൽ പോയി കിടക്കാം, കുറച്ച് കാലമല്ലേ, അവിടെ ഒന്ന് ആസ്വദിക്കാം എന്നുള്ള തരത്തിലാണ് ഇവരുടെയൊക്കെ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായാലും അവർക്ക് അവരൊക്കെ കൂളായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ, മദ്യപിക്കുന്നു, മദ്യപിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു. അപ്പോൾ ഒരുത്തൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ ലൈംഗികപരമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ്. അതൊന്നുമല്ല, ഇവർക്ക് രണ്ടു പേർക്കും പരസ്പരം അറിയാം. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടെങ്കിൽ തന്നെ ഒരുത്തനെ ഓടി രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ, അങ്ങനെ പേടിയുള്ളവനാണെങ്കിൽ. ഇത് അതൊന്നുമല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു ബന്ധം ഇവർ തമ്മിലുണ്ട്. അതിൽ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി, അതിന് ശേഷമാണ് ഇവർ അക്രമം തുടങ്ങിയത്. രണ്ടുപേരും പരസ്പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, ഒരുത്തൻ തീർന്നു, ഒരുത്തൻ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഏതായാലും ഇനി ഓന് സുഖമാണ്. അത് നല്ല രീതിയിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ കുറച്ച് കാഴ്ചയൊക്കെ കണ്ട് ജയിലിലങ്ങോട്ട് കിടക്കാമെന്നുള്ളതാണ് അവൻ്റെയൊക്കെ ആ തീരുമാനം. അതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലിപ്പോഴും നടന്നു വരുന്നത്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും, കേരളത്തിൻ്റെ ഏത് മൂലയിൽ ചെന്ന് കഴിഞ്ഞാലും ഇമ്മാതിരി തോന്നിയവാസികളായ ഒരുപാടെണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. അതാണ്.
ഒരുപാട് തോന്നിവാസികളുണ്ട്. അപ്പോൾ ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ വിദ്യാഭ്യാസമുള്ളവനുണ്ട്, അതുപോലെ വലിയ വലിയ ജോലിക്കാരനുണ്ട്, വലിയ വലിയ പണക്കാരനുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കമ്പനിയുടെ മുതലാളി മണി മുതലാളിമാർ വരെ ഇന്ന് കുണ്ടമ്പണിക്കാളെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ നാട് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ലജ്ജ തോന്നും. ഇവരൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ പേശുകയാണ്, വില വീശുകയാണ്. ചില ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല. ചില ആൾക്കാരൊക്കെ കുറച്ച് നാൾ മുമ്പ് ഈ kozhikkod ബസ് സ്റ്റാൻഡ് അവിടെ ഇങ്ങനെ നിന്ന് വീക്ഷിച്ചപ്പോഴേ ഒരു രണ്ടോ മൂന്നോ ചെറുപ്പക്കാർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ, ഇവരൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ വില വീശുകയാണ്. അപ്പോൾ എന്താ സംഭവം നോക്കുമ്പോൾ ഇത് തന്നെയാണ്, വേറെയൊന്നുമല്ല. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചൊല്ലുണ്ട്, എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കട്ടൻ ചായ ഓനൊരു ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ പോലെയാണ്. അത് പണ്ടത്തെ ഒരു ചൊല്ല് മാത്രമാണ്. പക്ഷേ ഇപ്പോഴതൊക്കെ എന്ന് പറഞ്ഞാൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ നാടിൻ്റെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട ഒരു സംസ്കാരത്തിലേക്കാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇനി ഇത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കഴിയില്ല. അതാണ് നമ്മുടെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികൾ പ്രബുദ്ധരാണ്, ഭയങ്കര എന്താ പറയുക സാക്ഷരതയിൽ ഒന്നാം ഒന്നാം സ്ഥാനത്താണ്, വിദ്യാഭ്യാസം ഒന്നാം സ്ഥാനത്താണ്. പക്ഷേ വകതിരിവ് വട്ടപൂജ്യമായിട്ട് നമുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ബംഗാളി വരെ നമ്മളെ നോക്കിയിട്ട് ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മലയാളികളെ നോക്കി ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞാൽ ഈ ബംഗാളികൾ നേരെ മറിച്ച് മലയാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രമാത്രം അവന്മാർ ഇപ്പോഴും കഷ്ടപ്പെട്ട് അവർ നല്ല ഡെവലപ്മെൻറ്റിലേക്ക് പോകുന്നുണ്ട്. മലയാളികളാണെങ്കിൽ ഇതുപോലെ ലൈംഗിക ദാരിദ്ര്യവും മൂത്ത് അതുപോലെ എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ എന്നാ പറയുക ഇതുപോലെയുള്ള വൃത്തികെട്ട ഈ സംഭവങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.